നമസ്കാരം. Uttarpradesh ഇലെ രാംപൂരിൽ കേൾവി സംസാര പരിമിതിയുള്ള പതിനൊന്ന് വയസ്സുകാരിയെ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രധാന പ്രതിയെ പിടികൂടിയത് ഏറ്റുമുട്ടലിലൂടെയാണ്. രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ വെടിവെച്ചാണ് യു പി പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ ഡാൻസിംഗ് എന്നയാൾക്കെതിരെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. ചികിത്സയ്ക്ക് ശേഷം ഇയാളെ കസ്റ്റഡിയിലെടുക്കുമെന്ന് യു പി പോലീസ് പറഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് വീട്ടിൽ നിന്നും കാണാതായ പെൺകുട്ടിയെ ബുധനാഴ്ച രാവിലെ വീടിന്റെ സമീപത്ത് നിന്നും ഗുരുതര പരിക്കുകളോടെ കണ്ടെത്തുകയായിരുന്നു. ആദ്യം നാട്ടുകാരാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവസ്ഥ മോശമായതിനാൽ മീററ്റിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ കുട്ടി ആശുപത്രിയിൽ ഗുരുതര അവസ്ഥയിൽ ചികിത്സയിലാണ്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഡാൻസിംഗ് എന്നയാളെ സംശയാസ്പദമായി കണ്ടെത്തുന്നത്. പിന്നീട് പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. അന്വേഷണ സംഘം പ്രതിയെ പിന്തുടരുന്നതിനിടയിൽ ഇയാൾ വെടിയുതിർത്തതോടെയാണ് പോലീസ് തിരിച്ചടിയിലൂടെ പ്രതിയെ കീഴടക്കിയത്. മീററ്റിലെ ഡോക്ടർമാരുടെ അഭിപ്രായം അനുസരിച്ച് പെൺകുട്ടിക്ക് നിരവധി മുറിവുകളുണ്ട് ശരീരത്തിൽ. ഇത് ഞങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ അതിക്രമങ്ങളിലൊന്നാണ് എന്നാണ് ഡോക്ടർമാരുടെ പ്രതികരണം. Uttarpradesh പോലീസിന്റെയും കുട്ടികളുടെ സുരക്ഷാ സമിതിയുടെയും ശക്തമായ ഇടപെടലിന് കേസ് വഴിവെച്ചിട്ടുണ്ട്. പോക്സോ അടക്കമുള്ള കർശന നിയമങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.